ബോച്ചേ tea വാങ്ങിയവർക്ക് വേണ്ടിയുള്ളതാണ് ഇന്നത്തെ വീഡിയോ. ബോച്ചേ ടീയിലൂടെ എമൗണ്ട് വിൻ ചെയ്തു, പക്ഷേ അത് വിഡ്രോ ചെയ്യാൻ അറിയില്ല, വിഡ്രോ ചെയ്ത എമൗണ്ട് അക്കൗണ്ടിലേക്ക് വരുന്നില്ല, അല്ലെങ്കിൽ OTP കൊടുത്തിട്ട് കയറാൻ പറ്റുന്നില്ല, ഇങ്ങനെ പലതരം പ്രശ്നങ്ങളാണ് പലരും പറയാറുള്ളത്. നമ്മൾ കറക്റ്റായിട്ട് വിഡ്രോ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് വിൻ ചെയ്ത എമൗണ്ട് നമ്മുടെ അക്കൗണ്ടിലേക്ക് വരുന്നതാണ്. അപ്പോൾ വിഡ്രോ ചെയ്യാൻ അറിയാത്തവരുണ്ടെങ്കിൽ ഈ വീഡിയോയിൽ കാണുന്ന പോലെ വിഡ്രോ ചെയ്താൽ മതി. ആദ്യം തന്നെ നമുക്ക് മെസ്സേജ് വന്നിട്ടുണ്ടാകും. നമുക്ക് എമൗണ്ട് വിൻ ചെയ്യുമ്പോൾ അതിൻ്റെ മെസ്സേജ് വരും. നമ്മുടെ ടെക്സ്റ്റ് മെസ്സേജ് എടുക്കുക, അതിൽ ബോച്ചേ tea എന്ന് പറഞ്ഞിട്ട് നമുക്ക് മെസ്സേജ് വരും. ആ മെസ്സേജിൽ തന്നെ ലിങ്ക് ഉണ്ടാവും, bochetea.com. ആ ലിങ്ക് ഒന്ന് ഓപ്പൺ ചെയ്ത് കയറുക. ഇനി അഥവാ നമുക്ക് മെസ്സേജ് കിട്ടിയില്ല, നമ്മുടെ മെസ്സേജ് ഡിലീറ്റ് ആയിപ്പോയെങ്കിൽ ടെൻഷൻ അടിക്കേണ്ട. നമ്മൾ ഗൂഗിൾ എടുക്കുക, ഗൂഗിളിൽ bochetea.com എന്ന് സെർച്ച് ചെയ്യുക. അപ്പോൾ തന്നെ നമുക്കതിൻ്റെ ലിങ്ക് വരും. ആ ലിങ്ക് ഓപ്പൺ ചെയ്ത് കയറുക. അപ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു പേജായിരിക്കും വരുന്നത്. ഇവിടെ നിങ്ങൾ രജിസ്റ്റർ ചെയ്തിട്ടില്ല എങ്കിൽ ആദ്യം തന്നെ രജിസ്റ്റർ ചെയ്യണം. രജിസ്റ്റർ ക്ലിക്ക് ചെയ്തിട്ട് നമ്മുടെ ഡീറ്റെയിൽസ് എല്ലാം കറക്റ്റായിട്ട് കൊടുക്കണം. ആദ്യം ഫുൾ നെയിം ടൈപ്പ് ചെയ്യുക. അതിനുശേഷം മൊബൈൽ നമ്പർ ടൈപ്പ് ചെയ്യുക, പാസ്വേഡ് കൊടുക്കുക, ഇമെയിൽ ID എല്ലാം കറക്റ്റായിട്ട് കൊടുക്കുക. പാസ്വേഡ് കൊടുക്കുന്ന രീതി അവിടെ പറഞ്ഞിട്ടുണ്ട്. ക്യാപിറ്റൽ ലെറ്റർ ഉണ്ടാവണം, സ്മോൾ ലെറ്റർ ഉണ്ടാകണം, നമ്പർ, സ്പെഷ്യൽ ക്യാരക്ടർ എല്ലാം ഉൾപ്പെടുന്ന തരത്തിലുള്ള ഒരു പാസ്വേഡ് ആയിരിക്കും കൊടുക്കേണ്ടത്. ഞാനിവിടെ Soumya123# എന്നാണ് പാസ്വേഡ് കൊടുത്തത്. നിങ്ങൾക്ക് സിമ്പിളായിട്ട് ഓർമ്മിക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു പാസ്വേഡ് കൊടുക്കുക. അതിനുശേഷം ഇമെയിൽ ID type ചെയ്യുക. അത് കഴിഞ്ഞ് സെലക്ട് സ്റ്റേറ്റ് ആണ്, നിങ്ങളുടെ സ്റ്റേറ്റ് സെലക്ട് ചെയ്യുക. ഞാനിവിടെ കേരള സെലക്ട് ചെയ്തു. സ്റ്റേറ്റ് കൊടുത്ത ശേഷം ആധാർ, പാൻ കാർഡ്, ഇതിൽ രണ്ടിലേതെങ്കിലും ഒന്ന് കൊടുത്താൽ മതി. ആധാറാണ് കൊടുക്കുന്നതെങ്കിൽ ആധാർ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ആധാർ നമ്പർ ടൈപ്പ് ചെയ്യുക. എന്നിട്ട് നിങ്ങളുടെ ഡീറ്റെയിൽസ് എല്ലാം കറക്റ്റാണോ എന്ന് നോക്കിയ ശേഷം രജിസ്റ്റർ കൊടുക്കുക. നിങ്ങൾ ആദ്യം രജിസ്റ്റർ ചെയ്തതാണെങ്കിൽ ഓൾറെഡി രജിസ്റ്റേർഡ് എന്ന് കാണിക്കും. ഞാനിവിടെ നേരത്തെ രജിസ്റ്റർ ചെയ്തിട്ടുള്ളതാണ്. അതിനുശേഷം ഇവിടെ സൈൻ ഇൻ എന്ന് കാണുന്നുണ്ടല്ലോ, ഈ സൈൻ ഇൻ ക്ലിക്ക് ചെയ്യുക. അപ്പോഴേക്കും ഇങ്ങനെ നിങ്ങളുടെ മൊബൈൽ നമ്പറും പാസ്വേഡും ചോദിക്കും. മൊബൈൽ നമ്പർ ടൈപ്പ് ചെയ്ത് ആദ്യം കൊടുത്ത അതേ പാസ്വേഡ് ടൈപ്പ് ചെയ്യുക. അതിൻ്റെ തൊട്ടടുത്തായിട്ട് തന്നെ OTP എന്ന് കാണും. ആ OTPയിലൊന്ന് ടച്ച് ചെയ്യുക. അപ്പോഴേക്കും നിങ്ങളുടെ മൊബൈൽ നമ്പർ ചോദിക്കും. മൊബൈൽ നമ്പർ ടൈപ്പ് ചെയ്ത് സെൻഡ് OTP കൊടുക്കുക. അപ്പോൾ തന്നെ മൊബൈലിലൊരു OTP വരും. ആ OTP നമ്മൾ ഇവിടെ ടൈപ്പ് ചെയ്യുക. ഒരു 6 നമ്പറായിരിക്കും, അതിവിടെ ടൈപ്പ് ചെയ്തിട്ട് സൈൻ ഇൻ കൊടുക്കുക. പലർക്കും ഇവിടെയാണ് പ്രശ്നം വരുന്നത്. ചിലർക്ക് ഈ OTP type ചെയ്താലും ഇതിലോട്ട് കയറാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നിങ്ങൾ ഒരു കാരണവശാലും ടെൻഷൻ അടിക്കേണ്ട. അതിന് മറ്റൊരു ഐഡിയ കൂടിയുണ്ട്.
നിങ്ങളിവിടെ മൊബൈൽ നമ്പറും പാസ്വേഡും കൊടുത്ത ശേഷം ഫൊർഗോട്ട് പാസ്വേഡ് എന്ന് കാണുന്നുണ്ടല്ലോ, ഈ ഫൊർഗോട്ട് പാസ്വേഡ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോഴേക്കും നിങ്ങളുടെ മൊബൈൽ നമ്പർ ചോദിക്കും. മൊബൈൽ നമ്പർ ടൈപ്പ് ചെയ്ത് സബ്മിറ്റ് കൊടുക്കുക. അപ്പോൾ തന്നെ നിങ്ങളുടെ മൊബൈലിൽ ഒരു OTP വരും. ഇവിടെ എന്റർ OTP new password എന്ന് കാണിച്ചിട്ടുണ്ടാകും. മൊബൈലിൽ ഇത് ഇങ്ങനെ ഒരു OTP വരും. ആ എന്റർ OTP എന്നുള്ളിടത്ത് ആ OTP number അതുപോലെ ടൈപ്പ് ചെയ്യുക. എന്നിട്ട് ന്യൂ പാസ്വേഡ്, ഞാനിവിടെ ആദ്യം കൊടുത്ത അതേ പാസ്വേഡ് തന്നെയാണ് കൊടുക്കുന്നത്, Soumya123#. ആ പാസ്വേഡ് കൊടുത്തിട്ട് സബ്മിറ്റ് കൊടുക്കുക. ഇതിനിടയ്ക്ക് ചിലർക്ക് കറണ്ട് പാസ്വേഡ്, ന്യൂ പാസ്വേഡ് എന്നൊക്കെ ചോദിക്കും. അതൊന്നും കണ്ട് പേടിക്കേണ്ട. ഈ ഒരേ പാസ്വേഡ് തന്നെ എല്ലായിടത്തും കൊടുത്താൽ മതി. എന്നിട്ട് വീണ്ടും നമ്മുടെ മൊബൈൽ നമ്പറും പാസ്വേഡും ടൈപ്പ് ചെയ്ത ശേഷം സൈൻ ഇൻ കൊടുക്കുക. അപ്പോഴേക്കും നമുക്ക് ലോഗിൻ സക്സസ്ഫുൾ ആകും. ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾ ആഡ് ക്യാഷ് എന്ന് കണ്ടല്ലോ, ഈ ആഡ് ക്യാഷ് ഒന്ന് ക്ലിക്ക് ചെയ്യുമ്പോൾ അവിടെ my balance എന്ന് മഞ്ഞ കളറിൽ കാണിക്കും. ഈ my balance ഒന്ന് ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് എത്ര എമൗണ്ട് ആണോ വിന്നിങ് ആയിട്ടുള്ളത് ആ എമൗണ്ട് അവിടെ പച്ച കളറിൽ കാണിക്കും. അതിന് നേർക്ക് വിഡ്രോ എന്ന ഓപ്ഷൻ കാണിക്കും. ആ വിഡ്രോ ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മുടെ ബാങ്ക് ഡീറ്റെയിൽസ് ചോദിക്കും. ആദ്യം നമ്മുടെ അക്കൗണ്ട് നമ്പർ ടൈപ്പ് ചെയ്യുക. അടുത്ത് കൺഫേം അക്കൗണ്ട് നമ്പർ, വീണ്ടും അതേ അക്കൗണ്ട് നമ്പർ കറക്റ്റായിട്ട് ടൈപ്പ് ചെയ്യുക. അത് കഴിഞ്ഞ് IFSC code, പിന്നെ ബാങ്ക് നെയിം, നിങ്ങളുടെ ബാങ്ക് ഏതാണോ ആ ബാങ്കിൻ്റെ പേര്, അത് കഴിഞ്ഞിട്ട് ഇമെയിൽ ID. ഇത്രയും ഡീറ്റെയിൽസ് കറക്റ്റായിട്ട് കൊടുത്ത ശേഷം സബ്മിറ്റ് ഡീറ്റെയിൽസ് കൊടുക്കുക. അതിനുശേഷം ഒരിക്കൽ കൂടി ആഡ് ക്യാഷ് എടുക്കുക. നമുക്ക് എത്ര എമൗണ്ട് ആണോ വിഡ്രോ ചെയ്യാനുള്ളത് ആ എമൗണ്ട് എന്റർ എമൗണ്ട് എന്നുള്ളിടത്ത് ആ എമൗണ്ട് ടൈപ്പ് ചെയ്യുക. എനിക്കിവിടെ 1100 രൂപയാണുള്ളത്. അപ്പോൾ ഞാൻ അത്രയും വിഡ്രോ ചെയ്യാൻ പോവുകയാണ്. ആ എമൗണ്ട് അവിടെ ടൈപ്പ് ചെയ്യുക. അതിനുശേഷം സബ്മിറ്റ് കൊടുക്കുക. നമുക്ക് ഈ എമൗണ്ട് 48 മണിക്കൂറിനുള്ളിൽ നമ്മുടെ അക്കൗണ്ടിലേക്ക് വരുന്നതാണ്. ഇനി നമുക്കത് അവിടെ നിന്ന് പോയിട്ടുണ്ടോ എന്ന് നോക്കാൻ നമ്മൾ ഒരിക്കൽ കൂടി ആഡ് ക്യാഷ് എടുക്കുക. വിന്നിങ് എമൗണ്ട് അവിടെ 0 ആണ് കാണിക്കുന്നത്. അപ്പോൾ ആ എമൗണ്ട് അവിടെ ഉണ്ടെങ്കിൽ മാത്രമേ അതിന് നേർക്ക് വിഡ്രോ കാണിക്കുകയുള്ളൂ.
വിഡ്രോ ചെയ്യാൻ അറിയാത്തവർ ഈ വീഡിയോയിൽ കാണുന്ന പോലെ വിഡ്രോ ചെയ്യുക. Okay, thank.